പുറത്തടുപ്പത്താ വെക്കുന്നെങ്കിൽ ഇതുപോലെ നല്ലോണം ആട്ടച്ചൂട്ടിയിട്ട് കത്തിക്കണം.
ഇത് കത്തണം, കത്തിക്കണം പറയാം, കത്തിക്കണം എന്നാ പറയാ.
ആട്ടച്ചൂട്ടയിട്ട് കത്തിക്കുക എന്നാണ് ഇതിനെ പറയുന്നത് അല്ലേ? കണ്ടാ, നല്ല കല്ല് വെച്ചിട്ട് ചമ്മന്തിപ്പൊടിയിൽ ഇങ്ങനെ ഇടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്.
പറഞ്ഞ് ഞാനാക്കി തരാം.
ഓക്കെ, റെഡി. അപ്പൊ ദേ നമ്മുടെ മസാല ഇവിടെ ഉണ്ട്. മസാലയിലേക്ക് ചെമ്മീൻ അത് അങ്ങോട്ട് വീണോണ്ടിരിക്കുകയാണ്.
അരിയട്ടെ അങ്ങോട്ട്.
അതെ, നമ്മുടെ കല്ലുമ്മക്കായി അങ്ങനെ എടുത്തിടാൻ വേണ്ടി പോയാണ്.
പൊരിയട്ട്. എന്താ
റെഡി.
പക്ക എളമ്പക്ക എളമ്പക്ക മസാല.
എളമ്പക്ക അഥവാ Kakka.
ആ Kakka.
ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ദേ ചോറങ്ങട് അങ്ങട് അങ്ങട് അങ്ങോട്ട് കുഴച്ച്
കാണുമല്ലോ
chemmenachar, kallummakaya achar, പിന്നെന്താ അച്ചാറാന്ന് വെച്ചാ ആ അതാ നല്ല അടിപൊളി എളമ്പക്ക ആനന്ദേട്ടൻ വാരിക്കൊണ്ടുവന്നത് അച്ഛൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടാ.
എളമ്പക്ക.
അപ്പൊ ചെമ്മീൻ, എളമ്പക്ക, kallummakaya ഈ മൂന്ന് അച്ചാറുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടാ ഇന്ന്.
ഒരടിപൊളി വീഡിയോ അല്ലേ?
അതെ, അടിപൊളി വീഡിയോ ആണ്. അപ്പൊ ക്യാമറ വെക്കുന്നുണ്ട്.
ഞാനിവിടെ ഉണ്ട് ക്യാമറയുടെ ബാക്കിൽ. ഇവിടെ അച്ചാറിന്റെ സാധന സാമഗ്രികളൊക്കെ നമ്മുടെ വിഭൂതി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ
ഇഞ്ചി, പിന്നെ അതെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്. എന്തൊക്കെയാണ്?
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇതാ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്.
പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി മാത്രം വേറെ ഉണ്ട്.
ഇതാ വെളുത്തുള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്തിനാണ് വെച്ചിട്ടുണ്ട്. ബാക്കി അതെ രണ്ട് എളമ്പക്ക, നല്ല ഫ്രഷ് എളമ്പക്ക കേട്ടോ.
ചെറിയുള്ളി ഉണ്ട്, എന്തെല്ലോ ഉണ്ട്, നമുക്കൊന്നും അറിയില്ല.
ഇതിപ്പോ വാരിങ്ങ കൊണ്ടുവന്ന സാധനമാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
കൊറേ വെള്ളത്തിൽ കഴുകി അങ്ങ് വൃത്തിയാക്കി എടുത്തേട്ടാ.
അതെ, ഇതെല്ലാം കൂടി ചേർന്ന് നല്ല കിടിലൻ അച്ചാറ് കേട്ടാ.
ആ
എനിക്ക് പറഞ്ഞ പോലെ എളമ്പക്ക, കല്ലുമ്മക്കായി, ചെമ്മീൻ ഇതൊക്കെ ആക്കുന്ന അടിപൊളി വീഡിയോ കേട്ടോ.
ആ അതെ,
അപ്പൊ എന്തായാലും നമുക്ക് അധികം ലേറ്റ് ആക്കാണ്ട് അച്ചാറുകൾ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് അങ്ങോട്ട് പോകാം.
പോകാം.
അപ്പൊ അച്ചാറിടലിന്റെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എളമ്പക്ക പുഴുങ്ങലാണ് കേട്ടോ. അത് എളമ്പക്ക പുഴുങ്ങാൻ വേണ്ടി ഇവിടെ ഓ കളിച്ചോ കളിച്ചോ അവിടെ പോയി കളിച്ചോട്ടാ. ആ പുറത്തിട്ടിട്ട് നമ്മുടെ സ്ഥിരം അടുപ്പ് അല്ലേ?
കഴിച്ചോ. ആ
ആ സ്ഥിരം അടുപ്പിൽ എളമ്പക്ക പുഴുങ്ങുന്നുണ്ട്. അങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ അല്ലേ
ആ
എളമ്പക്ക എളമ്പക്ക.
പുഴുങ്ങിക്കൊണ്ടിരിക്കുന്ന എളമ്പക്ക.
ആ എളമ്പക്ക
അതെ, തീ ഒരു തരത്തിലും കെടാൻ പാടില്ല കേട്ടാ.
അതെ,
ഗ്യാസ് മേലാണെങ്കിൽ അങ്ങ് നിന്ന് കത്തുവല്ല. പുറത്തടുപ്പത്താ വെക്കുന്നെങ്കിൽ ഇതുപോലെ നല്ലോണം ആട്ടച്ചൂട്ടിയിട്ട് കത്തിക്കണം.
ഇത് കത്തണം, കത്തിക്കണം പറയാം, കത്തിക്കണം എന്നാ പറയാ നമ്മുടെ നാടൻ ഭാഷയിൽ.
ആട്ടച്ചൂട്ടയിട്ട് കത്തിക്കുക എന്നാണ് ഇതിനെ പറയുന്നത് അല്ലേ? ആ ശരിക്കും നാടൻ ഭാഷ പറയണെങ്കിൽ ആട്ടച്ചൂട്ടയിട്ട് കത്തിക്കല്.
ഇട്ടിട്ട് കത്തിക്കുക,
അപ്പൊ ആട്ടച്ചൂട്ടിയിട്ട് എളമ്പക്ക പുഴുങ്ങിയെടുക്കാണല്ലേ?
പുഴുങ്ങുന്ന. ആ
അപ്പൊ നിങ്ങളെല്ലാവരും ചോദിക്കും ഇന്ന് ഇവിടെ കുക്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ എന്തേ വിന്തമ്മ എന്തേന്ന് ചോദിക്കും.
വിന്ദ അമ്മാളെ എന്തേ കാണാത്തത് അല്ലേ?
അതെ,
വിന്ദ അമ്മാൾ ഇവിടെ കാര്യമായ പണിയിലാണ്. നമ്മുടെ ചെമ്മീപ്പൊടി, അതെ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു.
ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന
കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ചെമ്മീൻ ചമ്മന്തിപ്പൊടി ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടിയിലേക്ക് ഫൈനൽ സംഭവം കേട്ടോ. നമ്മുടെ ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി അങ്ങോട്ട് മൂപ്പിച്ചിട്ടല്ലേ ആ വാട്ടിയത് അങ്ങോട്ട് ചമ്മന്തിപ്പൊടിയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ബാക്കി
അങ്ങനെ
അച്ഛന് ചട്ടകത്തിന് പോയിട്ട് കിട്ടിയിട്ടില്ല കേട്ടാ.
ആ ആ ആ ചട്ട അമ്മ എടുത്തില്ലേ?
കണ്ടാ നമ്മുടെതാ ഇളമ്പക്കേക്ക് അങ്ങോട്ട് വായ തുറന്നു തുടങ്ങി കേട്ടോ. കണ്ടാ ഇറച്ചി പുറത്തായി.
എല്ലാം വായ തുറക്കണമെന്ന്.
എല്ലാം വായ തുറന്നോട്ടെ, എന്നാലേ നമ്മുടെ വായിലേക്ക് എന്തെങ്കിലും പോവുള്ളൂ
അങ്ങനെ വരൂ.
അതെ,
അല്ലേ? ഇവര് വാ തുറന്നാലേ നമ്മുടെ വായിലേക്ക് എന്തെങ്കിലും പോവുള്ളൂ.
നമ്മുടെ വായിലേക്ക് പോകും.
ഓ ചമ്മന്തിപ്പൊടിന്റെ ഒരു സ്മെല്ല്, അടാറ് സ്മെല്ലാട്ടിത്.
നല്ല
അത് ഇട്ട് കഴിഞ്ഞപ്പോ
നല്ല മണം വിന്തമ്മേ ചമ്മന്തിപ്പൊടിന്റെ.
നല്ല മണമുണ്ട്.
എല്ലാം കൂടി മിക്സ് ആവാനാണ് കേട്ടാ. കണ്ടാ, നല്ല കല്ല് വെച്ചിട്ട് ചമ്മന്തിപ്പൊടിയിൽ ഇങ്ങനെ ഇടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഠും ഠും ഠും.
വിളമ്പൊക്കെ നിൽക്കുന്ന.
അങ്ങനെ ദാ എളമ്പക്ക ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ചമ്മന്തിപ്പൊടി ഇടിക്കുന്നു, ഇപ്പുറത്ത് എളമ്പക്ക താക്കുന്നു.
ചമ്മന്തി ഇട്ടി കഴിഞ്ഞത് എങ്ങനെയായി?
അപ്പൊ ഇടിച്ചമ്മന്തിയായി അല്ലേ?
പൊടി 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 ഇടിച്ചമ്മന്തിയായി, ചമ്മന്തി പൊടിയായി.
ഇതാണ് ഇപ്പോഴാണ് ചമ്മന്തി പൊടിയായത്.
കണ്ടോ, എല്ലാം കൂടി പൊടി
കണ്ടാ, ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞ് നല്ല അടിപൊളി ചമ്മന്തി പൊടിയായി മാറി കേട്ടാ.
ഞാക്കാൻ.
സൂപ്പർ. ആ നല്ല ചൂടൻ ചമ്മന്തി കേട്ടാ.
അതിന് തണിയണം പാക്കിങ്ങെല്ലാം ആക്കണമെങ്കിൽ.
സൂപ്പർ.
ഇതുപോലെ ഒരു പരിപാടിയും കൂടി നമുക്കുണ്ട്. ശരി മതി, അങ്ങനെ തിന്നാലും എന്റെ കാക്കില്ല.
മതി.
കുഴപ്പമില്ലല്ലോ, രസമുണ്ടോ അവനെ?
നല്ല ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ ദേ പുഴുങ്ങി, നമ്മുടെ പുഴുങ്ങി വന്ന എളമ്പക്ക, അത് തന്നെ പുഴുങ്ങിയ എളമ്പക്ക അതേ നമ്മൾ ഇറച്ചി എടുക്കാൻ വേണ്ടിട്ട് കോരിക്കോരി പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇറച്ചി എടുക്കണ്ട.
എളമ്പക്ക മതി അമ്മ, കുറച്ച് കുറച്ചിടാ. എന്താ ഇത് ഇറച്ചി എടുക്കുമ്പോ ഈ സാധനം എല്ലാം കളയും കേട്ടോ. ഇതിന്റെ ഉള്ളില് ഇതാ അഴുക്കെല്ലാം.
ഇറച്ചി എടുക്കുമ്പോ അതിന്റെ അഴുക്ക് കേട്ടോ, ചെളിയാണ് കേട്ടോ. ആ ചെളിയൊക്കെ ഇങ്ങനെ നെക്കി നെക്കി കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
കൊറേ പണിയുണ്ട് കേട്ടാ.
നല്ല പണിയുണ്ട്. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഇരുന്ന് ഇറച്ചി എടുക്കണം. അമ്മയെ സഹായിക്കുക.
വെറുതെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടാ.
നല്ല പണി കിട്ടി അല്ലേ? അച്ചാറിടുന്നുണ്ട് മോളെ, വാ വീഡിയോ എടുക്കാൻ പറഞ്ഞ് വിളിച്ചതാണ്.
ആ അമ്മ പറഞ്ഞു മോളെ അച്ചാർ ഇടുന്നുണ്ട്, ഒന്ന് വന്ന് വീഡിയോ എടുത്തതാന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടാ, വീഡിയോ എടുക്കാന്നും പറഞ്ഞ്. ഇപ്പോഴിതാ നല്ല ഇട്ടിന്റെ പണി.
യെസ്.
എന്തായാലും കുഴപ്പമില്ല. ഉത്സവത്തിന് അമ്മ ഒരു ചുരിദാർ എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പാട്ട് വായിച്ച് തീർന്നേരെ കടന്നു പറ്റില്ല.
സ്മാർട്ട് വാച്ച് തന്നതിന്റെ കടം തീർന്നിട്ടില്ല ഓരോ.
നിങ്ങളുടെ ബർത്ത്ഡേക്ക് സ്മാർട്ട് വാച്ച് കൊടുത്ത് തന്നെ കട ഇപ്പോഴും തീർന്നിട്ടില്ലെന്നാ വിന്തം പറഞ്ഞേട്ടാ.
പിന്നെ ഞാൻ ഇതിപ്പോ
പ്ലാസ്റ്റിക് കൊട്ടയിൽ ചൂടോട് കൂടി ചെറിയാൻ പാടില്ല കേട്ടാ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറിയുമ്പോ ഇങ്ങനെയുള്ള കൊട്ടകളാണ് ഏറ്റവും നല്ലത്. തീർന്നിട്ടില്ല ഗൈസ്. വിഭൂതി ഇരുന്നു, വിന്തമ്മ ഇരുന്നു, നിഗി ഇരുന്നു, ഞാൻ ക്യാമറ പിടിച്ച് ഇവിടെ ഇരുന്നു.
അതെ, ഞാൻ ഇപ്പൊ എഴുന്നേറ്റു.
അങ്ങനെ നമ്മുടെ എളമ്പക്കയൊക്കെ അതേ ഇറച്ചിയൊക്കെ എടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മ പുഴുങ്ങി ഇറച്ചിയെടുത്ത എളമ്പക്കയിലേക്ക് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
മതിയും പോയിക്കോ.
ബാക്കി വന്ന എളമ്പക്ക ഉണ്ടല്ലോ, നിഗി വൃത്തിയാക്കി എടുത്തിട്ട് വൈകിട്ട് കറിക്കാക്കി നമ്മുടെ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട് അല്ലെ നിഗി? ഇവിടുന്ന് പോകുമ്പോ അങ്ങനെ വെറും കൈയോടെ പോകാൻ പറ്റുമോ അല്ലേ?
ഇതാ പറ്റൂല. ആ ഇത് അപ്പൊ ഇത് ഇതിൽ ഇത്രയും എളമ്പൊക്കെ ഉണ്ട്.
സ്വന്തം വീട്ടിൽ വന്നിട്ടാണ് വെറും കൈയോടെ പോവാന്ന് പറഞ്ഞ നാണക്കേടല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞ ഇത് ഞാൻ എടുത്തോളാം, എനിക്ക് വൈകുന്നേരത്തേക്ക് കറിക്ക്.
അതെ, മറ്റേ ഇന്നസെന്റിന്റെ വേസ്റ്റ് ഗ്ലാസ് പോലെ വേസ്റ്റ് ഗ്ലാസ്.
ഇതമ്മ ഇങ്ങനെ
അപ്പൊ എളമ്പക്ക കല്ലുമ്മക്കായ്, അല്ല സോറി, അപ്പൊ കല്ലുമ്മക്കായ്, എളമ്പക്ക, ചെമ്മീൻ മൂന്നും കൂടി അച്ചാറാക്കാൻ വേണ്ടി പോവാണ്.
ചെമ്മ
മൂന്നും കൂടി ഒരുമിച്ച് അച്ചാറല്ല കേട്ടാ, മൂന്നും സെപ്പറേറ്റ് അച്ചാറാണ്.
ഒരു അല്ലല്ല, മൂന്ന് മൂന്ന് സെപ്പറേറ്റ് എല്ലാത്തിനും കൂടിയിട്ട് വാട്ടുന്നു.
ഓക്കെ, എല്ലാ അച്ചാറിനും കൂടിയാണ് ഇത് വാട്ടുന്നത് കേട്ടോ. അതെ, അപ്പൊ നമ്മുടെ അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, എല്ലാ സംഭവങ്ങളും.
ഇഞ്ചി വേറെ ഒന്നും ഉള്ളിയില്ല,
ഉള്ളിയില്ല,
ഉള്ളി ഇടൂല അച്ചാറില്.
ഇഞ്ചി മാത്രം, വെളുത്തുള്ളി,
ആ ഇടൂല കേട്ടോ അച്ചാറിലെ, സോറി.
എന്താ മോനെ അച്ചാറിൽ ഉള്ളി ഇടില്ല എന്ന് മോനെ അറിയില്ലേ?
തെറ്റുകൾ വന്നതിൽ തെറ്റുകൾ വന്നതിന് ഞാൻ ഖേദം പ്രകടിപ്പിച്ചു.
മന്ദബുദ്ധിയാണോ മോൻ? പഠിക്കാൻ പോയിട്ടില്ലേ?
നീ മറ്റേ അവന്റെ ഡയലോഗ് എടുത്ത് അടിക്കണല്ലേ? അപ്പൊ എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് വാട്ടിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അച്ചാറിലേക്ക് എള്ളെണ്ണ മാത്രം ഒഴിക്കാൻ ശ്രമിക്കുക അല്ലേ? അപ്പൊ എള്ളെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മണിച്ചേട്ടന്റെ പാട്ട് പോലെ ആട് പാമ്പേ, അത് മാറ്റിയിട്ട് വാട് ഉള്ളി വാടാട് ഉള്ളി, ഉള്ളിയല്ലേ പച്ചമുളകല്ലേ?
എല്ലാം ഉണ്ട്.
ആ അപ്പൊ ആ വാട് ഇഞ്ചി വാടാട് ഇഞ്ചി വാടാട് ഇഞ്ചി.
ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ലേശം ഉപ്പിടാ.
എന്താണ് ചുപ്ര പാടിക്കുന്നത്?
ചെമ്മീൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടാ.
നീ എന്റെ പാട്ടങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ നിനക്കല്ലേ?
ചെമ്മീൻ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഒരു ലേശം ശകലം.
അപ്പൊ ചെമ്മീൻ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പിടണമെന്നാണ് വിന്തമ്മ പറയുന്നത്. വിന്തമ്മ പറഞ്ഞ പിന്നെ അതിൽ അപ്പീലില്ല അല്ലേ എനിക്ക്?
ഈ അച്ചാർ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ.
യെസ്. അപ്പൊ അങ്ങനെ നല്ലോണം വാടി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക്
ഇനി ഇതിലേക്ക് അച്ചാർ പൊടി അല്ലേ? അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അച്ചാർ പൊടിയാണിത്. നമ്മള് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ചൂടായി തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ കല്ലുമ്മക്കായി അങ്ങനെ എടുത്തിടാൻ വേണ്ടി പോയാണ്.
ഇതാ
റെഡി
ഒഴിക്ക്.
കണ്ടോ? കല്ലുമ്മക്കായ അച്ചാർ കുറച്ചേ ആക്കുന്നുള്ളൂ കേട്ടോ.
kallummakaya എല്ലാം ഭയങ്കര വിലയുള്ള ഇതായോണ്ട് ഓർഡർ അനുസരിച്ച് വേണ്ടവർക്ക് മാത്രമേ ആക്കി കൊടുക്കുള്ളൂ കേട്ടാ.
അതെ, അപ്പൊ കല്ലുമ്മക്കായ അവിടെ കിടന്നിട്ട് നല്ലോണം മൊരിയട്ടെ. ഇടക്കിടക്ക് ഇങ്ങനെ പൊട്ടുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് ക്യാമറ അടുത്തോട്ട് കൊണ്ടുപോകുന്നില്ല.
ഇതിൽ ഉപ്പ് കുറവാണേ. ഞാനും അതുകൊണ്ട് നൈസിൽ ഒഴിവായി. എന്റെ നെറ്റിക്കെല്ലാം തെറിച്ച് സഹായിക്കാൻ വിചാരിച്ചു.
എനിക്ക് അതുകൊണ്ട് നൈസിൽ ഒഴിവായി അല്ലേ? കിട്ടുന്ന ടേസ്റ്റാണ് ഇതൊക്കെ മൊരിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മള് നേരത്തെ വാട്ടിയെടുത്ത ഇഞ്ചി വെളുത്തുള്ളി അല്ലേ, അതല്ലേ അത്? അപ്പൊ അതിൽ കുറച്ച് സിർക്കയും കൂടി ഒഴിച്ചിട്ട് നല്ല മസാല രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് 3 അച്ചാർ വേണ്ടേ അല്ലേ? അപ്പൊ 3 അച്ചാറിനായിട്ട് കുറച്ച് ചെമ്മീൻ അച്ചാറിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. മസാലയൊക്കെ ഒന്ന് തന്നെ അല്ലേ എല്ലാം? ആ
സാധനം മാത്രം മാറ്റാം.
അപ്പൊ ദേ ഇത് കുറച്ച് കല്ലുമ്മക്കായൊക്കെ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് എളമ്പക്കൊക്കെ ഇരിക്കട്ടെ അല്ലേ?
ചെമ്മീൻ
അപ്പൊ ദേ 3 പാത്രത്തില് 3 മസാല ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായൊക്കെ നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട് അല്ലേ? ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നേ?
ഇനിയിപ്പ ആ മസാലയിലോട്ട് ഇടും.
ഓക്കെ, എന്നാ തട്ടിക്കോ.
എന്നിട്ട് മിക്സ് ആക്കണ്ടേ.
റെഡി. അപ്പൊ ദേ കല്ലുമ്മക്കായി നമ്മളാക്കി വെച്ച മസാലയിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അയ്യവാ, കാണുമ്പോ തന്നെ വായില് വെള്ളം ഊറുന്നല്ലേ?
ഞാനതിലൊന്നും മിണ്ടാതിരിക്കുന്നേ.
എനിക്ക് കൊതി വന്നിട്ട് നിക്കാൻ വയ്യ.
നല്ലോണം ഇളക്കാം.
മിക്സിങ് നിഗി ഏറ്റെടുത്തു അല്ലേ? ഇതൊന്ന് ഇരിക്കണം അല്ലേ ശരിക്ക്? ഒരു 2 ദിവസം ഇരിക്കണം ശരിക്കും, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ.
രുചി
അങ്ങനെ നമ്മൾ ചെമ്മീൻ പൊരിക്കാൻ വേണ്ടി പോയേ ഗായ്സ്. ഞാൻ കുറച്ച് ദൂരം മാറി നിൽക്കട്ടെ, ചെമ്മീൻ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ നല്ല അടിപൊളി നാടൻ ചൂടൻ ചെമ്മീൻ വെളിച്ചെണ്ണയിലിട്ട് നല്ല പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓ, ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട് കേട്ടോ.
പൊരിയട്ട്
പൊരിയട്ടെ മൊരിയട്ടെ അല്ലേ വിന്തമ്മ?
പൊരിയട്ട്
അരിയട്ടെ അങ്ങോട്ട്.
അതെ അതെ.
പൊരിയട്ട്. അതുകൊണ്ടാ ഞാൻ കൊതി നോക്കട്ടെ.
ഓ,
ഇതങ്ങോട്ട്.
ചെമ്മീൻ അങ്ങനെ നല്ല മൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അതെ, ചെമ്മീനിലെ വെള്ളം വറ്റിക്കൊണ്ടേയിരിക്കുന്നു, ചെമ്മീൻ ചെറുതായിക്കൊണ്ടേയിരിക്കുന്നു.
ആ ഇനി വെള്ളം വറ്റിക്കൊണ്ടേയിരിക്കുന്നു. ചെറുതായി ചെറുതായി വരുന്നുണ്ട്. വലിയ ചെമ്മീനാതാ, വലിയ ചെമ്മീനാണ്.
മൊരിഞ്ഞു വരുന്നേന ചെമ്മീൻ ചെറുതായി, മൊരിഞ്ഞു വരുന്നേന ചെമ്മീൻ ചെറുതാവും.
ചെമ്മീൻ വലിയതാണ്. ദാ ഇപ്പതാ ഓരോന്നും മൊരിഞ്ഞു വരുമ്പോ ചെറിയതായി ഇതാ ഇതായി.
അതെ. അപ്പൊ ഞാൻ അങ്ങനെ ചെമ്മീൻ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് അല്ലേ? ആ, പിന്നെ ആ ചെമ്മീൻ എടുത്തിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ മസാല തട്ടാം.
അതെ, മൊരിഞ്ഞ്
ഒന്ന് തട്ടിക്കോ.
മസാലയിലേക്ക് തട്ടാം. ഓക്കെ.
എനിക്ക് കൈയടക്കി വേഗം വന്നിട്ട് എൻ്റമ്മനോട് അല്ലേ?
അതിനെ കൈ അത് സാറില്ല, കുറച്ച് സമയല്ലേ ഞാൻ ഇളക്കുന്നേ.
കുറേ നേരം അതിൽ അമ്മ ഇളക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനാക്കി തരാം.
Okay, ready. അപ്പൊ ദേ നമ്മുടെ മസാല ഇവിടെ ഉണ്ട്. മസാലയിലേക്ക് ചെമ്മീൻ അതങ്ങോട്ട് വീണുകൊണ്ടിരിക്കണ്ട. കണ്ടാ, ഇഷ്ടം പോലെ ചെമ്മീനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ചെമ്മീനുണ്ട്. ചെമ്മീൻ അച്ചാറിൽ ചെമ്മീൻ ഇല്ലാന്ന് ഒരാളും പറയാൻ പാടില്ല അല്ലേ എനിക്ക്?
അതെ ഏട്ടാ.
യെസ്. അങ്ങനെ ദാ നമ്മുടെ ചെമ്മീൻ അച്ചാറിലും കുറച്ച് സിർക്കയും കൂടി വെച്ചിട്ട് അല്ലേ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല മസാലയായിട്ടുണ്ട് ഇപ്പൊ, നല്ല അടിപൊളിയായിട്ടാ കണ്ടാ.
ഇതാ ഇതില് ചെമ്മീനേ ഉള്ളൂ.
ഓ, ഫുൾ ചെമ്മീനാണല്ലോ ഇത്. ചെമ്മീനിലെ അച്ചാറെന്ന് പറഞ്ഞിട്ട് ഇതാ ഒരുപാട് ചെമ്മീനുണ്ട് കേട്ടാ.
അതെ
അടിപൊളി. ഇതൊക്കെ കുറെ ഒരു 2 ദിവസം കൂടി ഇരുന്നിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അമ്മേ, ഒരു ചെറിയ കുപ്പിയിൽ എനിക്ക് തരണേ.
നമ്മുടെ നല്ല നാടൻ ചെമ്മീൻ അച്ചാർ അല്ലേ?
അതെ, ഇതാ നല്ല വലിയ മീനെല്ലാം ഉണ്ട് കേട്ടാ.
എന്താ രസം കാണാൻ. നല്ല മണം, ഇവിടെ നിക്കാൻ പറ്റുന്നില്ല.
ഇതാ നല്ല വലിയ മീനെല്ലാം ഉണ്ട്.
അടിപൊളി ചെമ്മീൻ, സൂപ്പർ. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ എന്താ അച്ചാറാണ് ഇനി നമുക്ക് ബാക്കി എളമ്പക്ക, എളമ്പക്ക അഥവാ Kakka.
ഇത് എളമ്പക്ക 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 അതാ മസാല ആ Kakka മസാല തേച്ച് വെച്ചത് ദാ ഈ വെളിച്ചെണ്ണയിലോട്ട് ഇങ്ങനെ ഇട്ട്
ആ, അപ്പൊ അതെ, അപ്പൊ കക്കയും കൂടി അടുത്തത് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് നേരത്തെ പോലെ തന്നെ. ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ട്. ഞാൻ അതുകൊണ്ട് ക്യാമറ കുറച്ച് അകത്തി പിടിച്ചിട്ടുണ്ട്. നല്ല നാടൻ Kakka അല്ലേ?
എളമ്പക്ക ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ആഹാ, അടിപൊളി വ്ളോഗെല്ലാം പറയാൻ തുടങ്ങിയിട്ട്. എന്നാ
നമ്മളോട് നല്ലല്ലേ പറയുന്നില്ലേ, ജനങ്ങൾ തേച്ച് പറയുന്നില്ലേ പോകുമ്പോ നല്ല സൂപ്പർ അച്ചാറെല്ലാം ആക്കിയിട്ട് ഞമ്മക്കെന്തേ കൊണ്ടുതരാത്തെ, നിങ്ങൾ തന്നെ ആക്കിയിട്ട് നിങ്ങൾ തന്നെ തിന്നലാന്നോന്ന് ചോദിക്കലുണ്ട്. ഞാൻ പറയണ്ട ഓർഡർ പ്രകാരം ഞമ്മക്ക് കൊടുക്കലെന്ന് അങ്ങനെ പറയലുണ്ട്.
അതെയാ.
എത്ര ആള് ചോദിക്കലുണ്ട്.
അപ്പൊ ദേ എന്തായാലും എളമ്പക്ക ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എളമ്പക്ക എന്ന് പറയുന്നത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, അത് എനിക്കറിയാം അല്ലേ എനിക്ക്?
അതെ, ഞാൻ ഓപ്പക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. വറുത്ത് തരാട്ടാ വൈകുന്നേരം.
യെസ്. ഇപ്പൊ എളമ്പക്ക നല്ലോണം മൊരിഞ്ഞ് നല്ല അടിപൊളിയായി കക്കിറച്ചി.
കക്കിറച്ചി കക്കിറച്ചിന്നും പറയൂ, എളമ്പക്കിറച്ചിന്നും പറയൂ.
അതെ. അപ്പൊ ഇനി നമുക്ക് തട്ടിക്കോ മസാലയിലേക്ക്. റെഡി. അപ്പൊ ഇത് നമുക്ക് ഇനി വെച്ച് പിടിക്കണ്ട, നേരെ മസാല മക്കളെ വെച്ചാക്കല്ലേ, മസാല ഒക്കെ തട്ടി കൊടുക്കാം.
ഇനി ഇത് ഞാനാ തട്ടുന്ന, ബാക്കിയെല്ലാം നിധി തട്ടി.
യെസ്. അപ്പൊ ദേ അങ്ങനെ എളമ്പക്കയും കൂടി നമ്മുടെ മസാലയൊക്കെ കൂടി തട്ടിയിട്ടുണ്ട്. ഇനി ദേ നല്ല അടിപൊളിയായിട്ട് മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. നിഗി സ്പെഷ്യൽ മിക്സിങ്,
നാളെ തന്നെ ഓർഡർ വരും പിന്നെ നാളെ പരീക്ഷിട്ടാല്
ഈ മിക്സിങ്ങിലാണ് മോനെ ടേസ്റ്റ് ഇരിക്കുന്നത്.
മിക്സിങ്ങിലാണ് ടേസ്റ്റ് ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ദേ എളമ്പക്ക അച്ചാർ ഇഷ്ടമുള്ളവർ ആരൊക്കെയാണ്? അതായത് കക്കയിറച്ചി അച്ചാർ അല്ലേ? കക്കയിറച്ചി അച്ചാർ എന്നെ പോലെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇവിടെ കമന്റ് ചെയ്തോട്ടാ അല്ലേ?
എന്താ ഇളമ്പക്കൊന്നും ഒരു കുറവില്ല കേട്ടാ.
ഓ എന്റെ അമ്മേ, എളമ്പക്ക ഇങ്ങനെ നിൽക്കണ കൊതിയായിട്ട് വയ്യ. എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. എനിക്ക് വേഗം ചോറ് എടുക്കണേ പ്ലീസ്. എനിക്ക് ലേശം എല്ലാം കൂട്ടിയിട്ട് എനിക്ക് ചോറ് കൊണ്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മുടെ അച്ചാറ് നല്ലോണം തണഞ്ഞു കേട്ടോ.
കല്ലുമ്മക്ക്
അതായത് ചൂടെല്ലാം ഫുള്ളായിട്ട് ആറി. ഇത് kallummakaya അച്ചാറാണ്. ഇനി ഇത് കുപ്പിയിലേക്ക് ആക്കാം. ചൂടാറിയിട്ട് വേണം അച്ചാർ കുപ്പിയിലേക്ക് ആക്കാൻ കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണം കണ്ടാ.
കല്ലുമ്മക്കായ അച്ചാറിൽ kallummakaya ഒന്നും പരിധി നടക്കേണ്ടി ഒന്നും വരില്ല കേട്ടാ.
kallummakaya നല്ല ഇഷ്ടം പോലെ kallummakaya ഉണ്ട് കേട്ടോ. ആ അച്ചാറിൽ, അതായത് അര കിലോ അച്ചാറാണ് ഇതാക്കിയേക്കണത്. അര കിലോ അച്ചാറിൽ ഇഷ്ടം പോലെ kallummakaya ഉണ്ട് കേട്ടോ.
1 കിലോ കല്ലുമ്മക്കായെങ്കിലും ഉണ്ടാവും.
അപ്പൊ അതിനൊന്നൊരു ക്ഷാമം വരുത്തിയിട്ടില്ല അച്ചാറിൽ.
ആ അതെ,
ഇട്ടോ കുപ്പിയിലൊക്കെ ആയിക്കോ എനിക്ക്.
കുപ്പിയിൽ കഴുകുന്ന അതേപോലെ.
അപ്പൊ അങ്ങനെ നമ്മുടെ അച്ചാർ ദേ കുപ്പിയിലേക്ക് ആക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് ചോറിനുള്ളത് ലേശം വേണം കേട്ടോ.
ആ വെക്കും. മുതലേ ഉള്ളൂ.
അപ്പൊ ഇത് ചെറിയൊരു സാമ്പിൾ ആണ് കേട്ടോ ഈ ചമ്മന്തിപ്പൊടി ഉണ്ട്. ഇവരിങ്ങനെ നടന്ന് ചെമ്മീൻ വിൽക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും ലേശം ചമ്മന്തിപ്പൊടി കുറച്ച് കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊരു 50 ഗ്രാമിന്റെ ചെറിയ ഡബ്ബയാണ് അതിൽ കൊടുക്കുന്നതാണിത്. പിന്നെ കൊറിയർ വഴി ഇത്ര ചെറിയ ഡബ്ബ അയക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് കാ കിലോ അല്ലേ ഇതിലെ? കാ കിലോന് മേലോട്ട് കൊറിയർ വഴി അയച്ചു തരും കേട്ടോ.
കാക്കിലോന്റെ.
അല്ല, അപ്പൊ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അയക്കേണ്ടതാണ് കേട്ടോ. അര കിലോ, കാ കിലോ, 1 കിലോ ഒക്കെ ആയിട്ട് ചമ്മന്തിപ്പൊടി അയക്കേണ്ടതാണ്. എല്ലാം പാക്ക് ചെയ്ത്. kallummakaya achar നമ്മളിപ്പോ എടുത്തത് അല്ലേ? അതിഥി kallummakaya achar, അതിഥി ചമ്മന്തിപ്പൊടി, അങ്ങനെ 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 വിപിനയുടെ ബിസിനസ് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
ഇതാ എനക്കൊരു കാര്യം പറയാനുണ്ടേ. എനക്കെന്റെ അനിയത്തിയും അനിയൻ പുയ്യാപ്പിള ഇത് ചെയ്ത് തന്നിട്ട് എനക്ക് ഇപ്പൊ ഡിസംബറിൽ ചെയ്തതാണ്. ഇപ്പൊ എനക്ക് മാർച്ച് മാസമായി. എനക്ക് ഓർഡറൊന്നും എല്ലാം ഓർഡർ എല്ലാം വരുന്നുണ്ട്.
നല്ലോണം കച്ചവടം നടക്കുന്നുണ്ടെന്നാണ് അവള് പറയുന്നത്.
ആ നടക്കുന്നുണ്ട് എനക്ക്.
നല്ലോണം കച്ചവടം നടക്കട്ടെ കേട്ടോ. അപ്പൊ ദേ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നിക്കി ഓരോരോ അച്ചാറുകൾ അങ്ങ് ഇട്ടേ.
അതെ, ഇട്ടുതരാം. എല്ലാം തീർന്നു കേട്ടാ, കുപ്പിയിലാക്കിയിട്ട് ബാക്കിയാണേ.
ആ അപ്പൊ ബാക്കി വന്ന kallummakaya achar, പിന്നെ ദേ ഇത് ചെമ്മീൻ അച്ചാറ്, പിന്നെ ഇത് നമ്മുടെ elambakkaachar,
ഇതാ ചെമ്മീൻ അച്ചാറ്, എളമ്പക്ക അച്ചാറ്, ഇതാ
പിന്നെ ഇതാ ചെമ്മീൻ ചമ്മന്തിപ്പൊടി.
നല്ല നാടൻ ചമ്മന്തി.
അതങ്ങോട്ട് മുകളിലാണ് വിതറുന്നത്.
വാ,
ഇതെല്ലാം കൂട്ടിയിട്ട് ഞാൻ ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടി പോയേട്ടാ. അല്ല നിക്ക്, നീ ക്യാമറ അങ്ങ് പിടിച്ചേ,
ആ ഓക്കെ, കൊണ്ടാ
പിടിക്ക്, ഞാൻ ഒന്ന് കഴിക്കട്ടെ അങ്ങോട്ട്.
കഴിക്ക്.
കണ്ടാ, ദേ kallummakaya, ചെമ്മീന്, എളമ്പക്ക, പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടി, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ദേ ചോറങ്ങട് അങ്ങോട്ട് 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 കുഴച്ച് ചമ്മന്തിപ്പൊടി അങ്ങോട്ട് കുഴക്കുക ചോറിൽ. എന്നിട്ട് ഒരു 2 ചെമ്മീനും എടുത്ത് വെച്ചിട്ട് 2 എളമ്പക്കയും kallummakaya അവിടെ ഇരിക്കട്ടെ, അത് ഞാൻ ഇത് കഴിച്ചിട്ട് പറയാം. എന്താ മോനെ, എന്നിട്ട് kallummakaya എടുക്കാം. kallummakaya ഓ ഒന്നും പറയാനില്ല കേട്ടാ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ പറയുന്നതല്ല, സത്യസന്ധമായിട്ട് പറയാം. നിഗി നിന്നോടും കൂടി വിണ്ടമ്മേ സൂപ്പർ ഒന്നും പറയില്ല, അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. തിന്ന് തീർത്തിട്ട് എനിക്കിന്ന് എന്താ പറയാ, എന്നിട്ട് ഇനിയും കഴിക്കണം. ഒരു പിടി നിഗിക്ക് കൊടുക്കട്ടെ.
താ.
കഴിച്ചിട്ട് പറ.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ? എന്തുപറ്റി?
അടിപൊളി.
സൂപ്പർ, നല്ല ടേസ്റ്റ് അല്ലേ? നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്.
സൂപ്പർ.
അപ്പൊ എന്തായാലും
നല്ല പുളിയും ഉപ്പും എല്ലാം പാകം.
അതെ, അപ്പൊ എന്തായാലും നമ്മുടെ ചെമ്മീനച്ചാറും കാര്യങ്ങളൊക്കെ വേണ്ടവര് ഈ പറഞ്ഞ നമ്പറിൽ ഓർഡർ ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഓർഡർ അനുസരിച്ചിട്ട് സാധനങ്ങളൊക്കെ പോയി കടയിൽ പോയി വാങ്ങിയിട്ടെല്ലാം വന്നിട്ടാണ് ആക്കുക. ഇവിടെ ഒന്നും റെഡി ഇല്ല. അപ്പൊ നിങ്ങൾ പൈസയൊക്കെ അയച്ചു കൊടുത്ത് ഇപ്പോൾ ഒരു അരക്കിലോ അച്ചാറൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ അപ്പം തന്നെ ആ പൈസയും കൊണ്ട് ഓടി പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടുന്ന് അച്ചാറാക്കിയിട്ട് അയച്ചു തരും. അപ്പൊ ചിലപ്പോൾ ഓർഡർ ആക്കിയാൽ ചിലപ്പോൾ ഒരാഴ്ച 2 ദിവസമൊക്കെ സമയം പിടിക്കും. ഓർഡർ ആക്കി നാളെ തന്നെ അയച്ചു തരാൻ വേണ്ടി കഴിയില്ല. ചെറിയൊരു ഡിലേ വന്ന എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കഴിച്ച് തീർക്കട്ടെ.
വാ, എടുക്ക് എടുക്ക്.
ഓക്കെ.